ഏവർക്കും സ്കൂൾ കുട്ടി വാർത്തയിലേക്ക് സ്വാഗതം. നടുവട്ടം എ എം എൽ പി സ്കൂളിൽ ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. കൊളാഷ് നിർമ്മാണം, റോക്കറ്റ് നിർമ്മാണം, ചാന്ദ്രയാത്രികരെ പരിചയപ്പെടൽ, കളറിംഗ് മത്സരം എന്നിവ നടന്നു. ചാന്ദ്രദിന ക്വിസ് മത്സരത്തിൽ നാല് എ ക്ലാസ്സിലെ മുഹമ്മദ് ഷിബിൽ ഒന്നാം സ്ഥാനം നേടി. മുഹമ്മദ് ഷി- ഷാമിൽ, ഷിഫ കെ ടി എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. നാലാം ക്ലാസ്സിലെ കുട്ടികളാണ് കൊളാഷ് നിർമ്മിച്ചത്. റോക്കറ്റ് രണ്ടാം ക്ലാസ്സിലെ കുട്ടികളും കളറിംഗ് മത്സരത്തിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളും പങ്കെടുത്തു. ചാന്ദ്രയാത്രികരെ സ്വയം കുട്ടികൾ പരിചയപ്പെടുത്തി. കുട്ടികൾക്ക് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അറിവുകൾ ലഭിക്കാൻ ഇതിലൂടെ കഴിഞ്ഞു. കുട്ടികൾക്ക് വീഡിയോ പ്രദർശനവും ഉണ്ടായിരുന്നു. ഇതോടെ സ്കൂൾ കുട്ടിവാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.